വാഴവര കൗന്തി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കട്ടപ്പന നഗരസഭാ കൗൺസിലർ സുനിജ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചിലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
വേനൽക്കാലമായാൽ കുടിവെള്ളത്തിനായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രദേശമാണ് വാഴവര കൗന്തി മേഖല. ഈ ഭാഗത്തുള്ളവരുടെ ദീർഘനാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമായിരിക്കുന്നത്. 60 കുടുംബങ്ങൾക്കാണ് ഈ കുടിവെള്ള പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നത്. അംബേദ്കർ ഗ്രാമവികസന പദ്ധതി ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രദേശവാസികൾ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് 50,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന രണ്ട് ടാങ്കുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ സുനിജ ശശീന്ദ്രൻ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയുടെ ഉദ്ഘാടനത്തിനാണ്. നമ്മൾക്ക് സത്യമായിട്ടും ഇന്ന് ഈ ഉദ്ഘാടനം ചെയ്യേണ്ടത് നമുക്ക് റോഷി സാറായിരുന്നു. സാറിന് വരാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം വന്നതിനാലാണ് സുനിച്ചേട്ടൻ ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞ് ആളുകളെല്ലാം വിളിച്ചു കൂട്ടി ചെയ്തത്. പക്ഷേ ഇതിന്റെ ഉദ്ഘാടകൻ ഞാനല്ല. എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം.
ചടങ്ങിൽ കട്ടപ്പന നഗരസഭ മുൻ കൗൺസിലർ ബിനു കേശവനെ ആദരിച്ചു. ശാലിനി മണി, രഞ്ജിത്ത് കെ ആർ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.